ഒരു ബിഗ്ഗസ്റ്റ് സ്കാം ഇവിടെ എക്സ്പോസ് ആയിട്ടുണ്ട്. ബോളിവുഡ് ആക്ട്രസ് ആയിട്ടുള്ള രശ്മിക മന്ദാന ശശി, രശ്മിക ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ജനറൽ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് BJP ഗവൺമെന്റിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുംബൈയിലെ ഇന്റർനാഷണൽ ലെവൽ, മഹാരാഷ്ട്രയിൽ ഇന്റർനാഷണൽ ലെവൽ ഇൻഫ്രാസ്ട്രക്ചറാണ് BJP bring ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യണം എന്നത് ഇൻഡയറക്ട്ലി പറയുന്ന തരത്തിലായിരുന്നു രശ്മിക മന്ദാനയുടെ ഒരു സൈലന്റ് പ്രൊമോഷൻ. അതിനുവേണ്ടി അവർ ചൂണ്ടിക്കാണിച്ചത് അടൽ സേതു ആയിരുന്നു. ആ അടൽ സേതുവിൽ ഇപ്പം വളരെ വലിയൊരു ക്രാക്ക് വീണിരിക്കുകയാണ്. ഈ ക്രാക്ക് അവിടുത്തെ ജനങ്ങളുടെ ഗതാഗതത്തിനെ വളരെ വലിയ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. ഇതിനെതിരെ ഇപ്പം അവിടുത്തെ മഹാരാഷ്ട്ര കോൺഗ്രസ് വലിയ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, അവരുടെ പൊളിറ്റിക്സ് ആണ്. ഞാൻ പറയാൻ വന്ന സാധനം എന്താണെന്ന് പറഞ്ഞാൽ, ഈ അടൽ സേതു സാധനം നിർമ്മിച്ച് കുറച്ചു കാലം കഴിഞ്ഞ് ഇത്രയും വലിയ ക്രാക്ക് വീണു. അതിന്റെ ആ ഒരു ഫൈനാൻഷ്യൽ ബഡ്ജറ്റിന്റെ കാര്യമാണ്. 18,000 കോടി ചെലവഴിച്ചിട്ടാണ് ഈ അടൽ സേതു നിർമ്മിച്ചിരിക്കുന്നത്. ഈ 18,000 കോടി ചെലവഴിച്ച് നിർമ്മിച്ചതിനെ ഒരു ഇലക്ഷന് മുൻപ് ക്യാമ്പയിൻ പോലെ പൊക്കി നടത്താനുള്ള ഒരു സംഭവം രശ്മിക മന്ദാനയ്ക്കുണ്ടെങ്കിൽ ഈ ഒരു സ്കാമിനെയും എക്സ്പോസ് ചെയ്യേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി അവർക്കുണ്ട്. അത് അവരുടെ രാഷ്ട്രീയം കാരണം അവർ പറയുന്നില്ല എന്നുള്ളതാണ്. 18,000 കോടി ആർക്ക് പോയി? നമുക്ക് പോയി.